ഇത് ഇത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നമുക്ക് കിട്ടിയ രണ്ട് ഗിഫ്റ്റ് പൊട്ടിക്കാൻ പോകണം. നമ്മ യാത്രക്കുള്ള കാര്യങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് കോണോമ്പാറ മർക്കസുൽ മദർസ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അമാനും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥി യൂണിയനായ I T എസും നമുക്ക് തന്നിട്ടുള്ളത്. രണ്ട് പെട്ടിയുണ്ട്. ഇൻഷാ നമുക്ക് ഏത് പെട്ടി പൊളിക്കണ്ട, ഒന്ന് വലിയ പെട്ടിയുണ്ട്, അതേപോലെ തന്നെ കിടപിടിക്കുന്ന ഒരു ചെറിയ പെട്ടിയുണ്ട്. ഇൻഷാ നമ്മൾ ആദ്യം ചെറുതുമെന്ന് തുടങ്ങാം അല്ലേ? എല്ലാം ചെറുതുമെന്നല്ലേ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. എന്തൊക്കെയാണ് നോക്കാം യാത്രക്ക് വേണ്ടപ്പെട്ട. മാഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പ്രാർത്ഥനകളിലൊക്കെ അള്ളാഹു തആല റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മുത്താലിമീങ്ങളാണ്, അതുപോലെ തന്നെ ഉസ്താദ്മാരായിട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ യാത്രക്ക് വേണ്ടിയിട്ടാണല്ലോ അവർ നൽകിയിട്ടുള്ളത്. മാഷാ അല്ലാഹ്, നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതാത്ത സാധനങ്ങളാട്ടാ ഇതുവരെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫസ്റ്റ് സാധനം ഷൂ ആണ്. വാട്ടർ പ്രൂഫ് ഷൂ ആണ് തോന്നുന്നത്. അവർ ചോദിച്ചിന്ന് ഇങ്ങനെ എങ്ങനെ കേണ് എന്നുള്ളത് ഒരു ലിസ്റ്റ് എടുത്തിന്ന്. അതുപോലെ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ദാ ഷൂ. അതുപോലെ തന്നെ ഇതെന്താണ് സാർ? ഇത് ഷൂ, ആവശ്യമായ സോക്സ്.
ഷൂലേക്ക് ആവശ്യമായ
മാഷാ അല്ലാഹ്, ബിസ്മില്ലാ. അതുപോലെ തന്നെ വീ ഇത് കൈമലിടുന്ന അല്ലേ? ഇത് കൈമലിടുന്ന സാധനക്കാരോ ഇതിനാ അതിനെന്താ പറയാ, നമ്മൾ വലിയ ബ്ലോഗറൊന്നും അല്ല കേട്ടോ, നമ്മളിപ്പോ ആദ്യമായിട്ട് പോവാണ്, നമുക്കറിയില്ല ഇത്.
വേറെന്താ മൂപ്പരോട് ചോദിച്ചു.
ഇതൊക്കെ അവര് കണ്ടറിഞ്ഞ് വാങ്ങിയിട്ടതാണ്. ഡോക്ടറെ, അപ്പൊ ഇതെന്താ?
അത് രണ്ടെണ്ണം.
മാഷാ അല്ലാഹ്, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതെന്താണ് വാക്ക്? ഇതെന്താണ്? റൈഡേഴ്സ് കവർ. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. അപ്പൊ ഷൂ കൈമലിടുന്നത്, ഷോക്സ്, ഇത് ഇനി എന്താ?
ഇത് നമ്മളെ തണുപ്പിലൊക്കെ തണുപ്പിൽ യൂസ് ചെയ്യാനുള്ള, കിടക്കുന്ന സമയത്താണെങ്കിൽ മറ്റു സമയത്തൊക്കെ യൂസ് ചെയ്യാനുള്ള ഷോക്സ് അതിൽ വേറെ തന്നെ ഉണ്ട്.
ബിസ്മില്ല. അതെ അതെ, ഇത് നമ്മളെ ജാക്കറ്റ്, മൈനസ് ഫൈവിന്റെ ജാക്കറ്റ്.
ജാക്കറ്റ് മൈനസ് ഫൈവിന്റെ.
അപ്പൊ ഇത് എവിടുന്ന് ഇടണ്ട്? ഇത് കാശ്മീരിൽ നിന്ന് മാത്രം യൂസ് ചെയ്യാനുള്ളതാണ് അല്ലേ?
അല്ല, നിങ്ങൾക്ക് ഇനി ഇവിടുന്ന് കേരളം വിട്ട് കഴിഞ്ഞാൽ യൂസ് ചെയ്യാൻ
നല്ല തണുപ്പ് കാര്യങ്ങള്. ഒരു ജാക്കറ്റ് നമ്മൾ എക്സ്ട്രാ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജാക്കറ്റ് കാശ്മീരിലേക്കായിട്ടാണെന്ന് പ്രത്യേകം കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. ബിസ്മില്ല. വീണ്ടും ഇത് സോക്സ് തന്നെയാണ്.
ഇത് ഷൂലേക്കുള്ള ഷോക്സ്.
അതുപോലെ തന്നെ ഇതാ വണ്ടിമ്മൽ കെട്ടളവുന്റെ മക്കളെ, നിങ്ങളേടാ കോണമ്പാറ മർക്കസ് മദ്രസ നിങ്ങൾ കരിപ്പിക്കണല്ല. ഈ വണ്ടിമ്മ കെട്ടുള്ള സാധനങ്ങൾ വരേക്കും, ഈ കയറ് വരേക്കും. ഇതെന്താ പറയാ
അല്ല, അതിന്റെ റേറ്റ് നല്ല റേറ്റ് വരുന്നുണ്ട് തോന്നുന്നു.
ഇതിന്? റേറ്റ് അല്ലേ? റേറ്റ് വരുന്നോ? ഓ,
ആയിരത്തി ഉറുപ്പിക.
ഒന്നിന് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പ്യ ഉണ്ട്.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഉണ്ട് ഇപ്പൊ ഇത്. അള്ളാഹുവേ സ്വീകരിക്കണ റബ്ബേ. ഇത് പോരാത്തതിന് നമ്മളെ കൈക്ക് തണുപ്പിന് പകരം ഇത് കാശ്മീർ ഭാഗത്തുനിന്ന് ഇത് ഇടാനായിട്ടുള്ളതാണ് ഈ സാധനം.
ഇത് തണുപ്പിൽ യൂസ് ചെയ്യാനുള്ളത്. അതിൽ തന്നെ തണുപ്പിൽ മാത്രമല്ല, നമുക്ക് മാത്രം ബൈക്ക് ഓടിക്കുന്ന സമയത്ത് യൂസ് ചെയ്യാൻ വേറെ തന്നെ.
ഇത് തണുപ്പില് ഇതിമൊന്നും ബില്ല് ഊരിയിട്ടില്ല അല്ലേ? ഫുള്ള് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിട്ട് തന്നെ അല്ലേ?
ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത് അറിയോ? ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അള്ളാ അള്ളാഹുവേ ഇത് സ്വീകരിക്കണ റബ്ബേ. നമുക്ക് അടുത്ത പെട്ടി പൊട്ടിക്കാതാ ഒന്നത്.
ഈ സാധനം നമ്മളെ കാശ്മീരിലായിട്ടുള്ളത് ഇൻഷാ അല്ലാ നമ്മളെ കൈമിലിടുന്നത്, നമ്മൾ യാത്രയിൽ നൂറ് ദിവസം ഇൻഷാ അല്ലാ അത് ഉപയോഗിക്കാനും എപ്പോഴും നമ്മൾ കൂടുതലുണ്ടാവുന്ന സാധനം. ഇത് വാട്ടർ പ്രൂഫാണ്. അതുപോലെ തന്നെ ഹാൻഡ് കപ്പ്, മറ്റേ വണ്ടി ഓടിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് സോക്സ് കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുമ്പോൾ എനിക്ക് പറയാൻ അറിയില്ല. ഇൻഷാ അല്ലാ അടുത്ത റൈഡിലൊക്കെ എന്താ ചെയ്യുക, ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. റഹീം നമ്മൾ രണ്ടാമത്തെ പെട്ടി പൊട്ടിക്കുകയാണ്. ഇതിൽ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഏ ഇല്ല, അവിടെ നമ്മളെ ഉമ്മക്ക് വീഡിയോ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാ ഏതായാലും അത്യാവശ്യം ഉണ്ടല്ലോ. മാഷാ അല്ലാ റബ്ബേ,
ഇവിടെ വെക്കലാണ്.
മാഷാ അല്ലാ മാഷാ അല്ലാ. ഇത് നമ്മുടെ യാത്രക്ക് നിർബന്ധമായ സാധനം. ഇത് ടെന്റാണ്. ഇത് അവരെന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾക്കും നിങ്ങളെ യാത്രക്കാരനും വേണ്ടിയിട്ടുള്ള സാധനങ്ങളായിട്ട് രണ്ടാൾക്ക് എടുക്കാൻ പറ്റിയ ഏകദേശം ഇതിന് സ്പ്രേ സൈസ് എത്ര ഉണ്ട്? ഏകദേശം മൂവായിരം രൂപയോളം വിലയുള്ള, മൂവായിരത്തി തൊണ്ണൂറ് ഏകദേശം വിലയുള്ള ടെന്റാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ഇതൊന്നും നമുക്ക് വേണ്ടിയിട്ട്, ഇതൊക്കെ സമസ്തക്ക് വേണ്ടിയിട്ടല്ലേ. ഇതെന്താണ് കുറച്ചോനെ യാ റബ്ബേ,
അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കുഴങ്ങൽ ഇരിക്കാനുള്ള ആ ചെയറ്.
ഇരിക്കാനാ ചേറാ?
ആ സംഭവം കണ്ടാൽ ഞങ്ങൾ പൊട്ടി പോകുന്നൊക്കെ വിചാരിച്ചു.
അല്ലാ,
നൂറ്റി അമ്പത് കിലോന് വെയിറ്റ്, നൂറ്റി അൻപത് വെയിറ്റ് താങ്ങും.
അത് എന്നിട്ടുണ്ട് ട്രോളിയതാണല്ലോ ഇട്ട് കണ്ടത്.
നിങ്ങൾ എത്ര വെയിറ്റ് ഉണ്ട്?
അത് ഇൻഷാ അല്ലാ അതൊക്കെ വീഡിയോയിൽ വരും ഇൻഷാ അല്ലാ. ഏ അത് ഞാൻ പറയണ്ട്, ഞാൻ അറിയിക്കണ്ടേ?
നിങ്ങൾ എത്ര വെയിറ്റ് ഉള്ളേ? ഏതായാലും പൊട്ടാൻ വലിയ നോക്കാം.
ഇല്ല പൊട്ടു ഇല്ല, ഞാൻ അത്രയൊന്നും ഇല്ല കേട്ടാ. ഇതാ ഇത് ഇരിക്കാണല്ലോ അല്ലേ?
ഇനി ഇരുന്നാൽ നോക്കട്ടെ, തന്നെ കൊണ്ടുപോയി കൊടുക്കാം.
ബിസ്മില്ലാഹി ഒന്ന് ഇല്ല, ഇത് സാധനം ഉഷാറ പൊട്ടണില്ല. അപ്പൊ പിന്നെ കമ്പനി വിശ്വാസമുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പൊ നമ്മ യാത്രക്ക് ഭയങ്കര ഭയങ്കര ഉപകാരട്ടാ. നമുക്ക് എപ്പോഴും രാത്രി സമയങ്ങളിൽ ഇത് ഉപകരിക്കുന്ന സാധനമാണ്. ഇനി അടുത്ത ഇത് ഇത്
നമ്മള്
ഇത് ഇവര് എന്താ പറയാ, ബാക്കിയും ഇവര് നമ്മളെ പ്രവർത്തകർ കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതില് അവരിനി ഇത്
നമ്മളെ ടെന്റിൽ വിരിക്കാനുള്ള അതുപോലെ വാട്ടർ പ്രൂഫ് ബെഡ്ഷീറ്റ് ആയിട്ട്.
ടെന്റിൽ വിരിക്കാനുള്ള വാട്ടർ പ്രൂഫ് ബെഡ്ഷീറ്റാണ്. ഇത് പൊട്ടിക്കണില്ല. ഇനി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമയം കുറവാണ്. അപ്പൊ ഇൻഷാ അല്ലാ. അപ്പം പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇവിടുന്ന് യാത്ര ചെയ്ത് ഒരു ഏകദേശം രാത്രി പത്ത് മണിയാകുമ്പോൾ തന്നെ കന്യാകുമാരിയിലെത്തണം. കന്യാകുമാരിയിലേക്ക് വണ്ടി ഓടിച്ചിട്ട് പോവാണ്. ട്രെയിനിൽ പോകുമ്പോൾ ഒരുപാട് പ്രൊസീജിയർ ഉണ്ട്. വണ്ടിയിൽ ഒരുപാട് സാധനങ്ങൾ അയച്ചു വെക്കണം, എണ്ണ കാര്യങ്ങളൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ നമുക്കൊരു മനസ്സിന് റാഹത്തിട്ടാത്തോണ്ടാണ് ഇവിടുന്ന് ഓടിച്ചു പോകുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ നാളെ രാവിലെ ആറു മണിക്ക് കന്യാകുമാരിയിൽ നിന്ന് ഫ്ലാഗ് ഓഫ് ആണ്. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾ എല്ലാവരും നമ്മളെ ഇത് ഏറ്റെടുക്കണം. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഡോക്ടറെ വരി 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 വരി.
ഇത് ഞങ്ങൾ മർക്കസുൽ മദർസ് കോണോമ്പാറ പൂർവ്വ വിദ്യാർത്ഥി. എൻ്റെ ഒപ്പം അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ച്, പിന്നീട് മൂപ്പരാള് ഹാഫിളാകാൻ പോയി, പിന്നീട് മൂപ്പരാള് ദർസക്ക് വന്ന്, അതിന് ശേഷം ജസീം ജസീം ഉസ്താദ് എന്ന് വിളിക്കുക, ഡോക്ടർ ജസീം. ഇപ്പോൾ മൂപ്പരാൾ ഡോക്ടറായി, അതുപോലെ തന്നെ ഇപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാഷാ അല്ലാഹ് മൂപ്പരാൾ നമുക്ക് യാത്രക്ക് ആവശ്യമായിട്ടുള്ള മരുന്നുകൾ മാഷാ അല്ലാഹ്.
ആ വേണ്ട മരുന്നുകൾ.
ഇത് ഇത് എന്താ പറയാ
ആ നിങ്ങൾക്ക് നൂറ് ദിവസത്തിന് വേണ്ട എല്ലാ മരുന്നും, എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ എമർജൻസിയിലൊക്കെ വേണ്ടി വരുന്ന മരുന്നുകളാണ്.
മാഷാ അല്ലാഹ്, ഇത് ഇത്ര സ്നേഹിക്കണ ഇത് ഒരു ഹഗ്ഗായിട്ട് ഇതൊക്കെ സംശയം, ഇത് കരച്ചിൽ വരാണെന്ന്. വെറുതെ ഇങ്ങനെ വീഡിയോ ഒക്കെ വിചാരിക്കും വിചാരം ആക്ട് ചെയ്യാണ്. ഞാൻ ഇതുവരെ വ്ലോഗായിട്ട് ഇത്ര വലിയ ജീവിതത്തിൽ ഇങ്ങനെ യാത്ര പോയിട്ടില്ല. ഓരോ സാധനങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ്ലി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ സമസ്തനെ സ്നേഹിച്ചു കണ്ടത്. ബഹുമാനപ്പെട്ട സമസ്ത എത്രത്തോളം പാരവാരം പോലെ പരന്നെടുക്കണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനപ്പെട്ട സമസ്തയുടെ ആ മഹാന്മാരൊക്കെ ബർക്കത്തുകൊണ്ട് ഇതിനൊക്കെ ആരൊക്കെ വേർപ്പ് നൽകിയിട്ടുണ്ടോ, ആരൊക്കെ ഇതിനോട് സഹായിച്ചിട്ടുണ്ടോ, സ്നേഹിച്ചിട്ടുണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ ഇത് ഷെയർ ചെയ്യാനും ഇത് സ്വീകരിക്കാനുണ്ടോ, അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബർക്കത്തും അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് കോണമ്പാറ മർക്കസുൽ മദർസത്തെ കുട്ടികളെ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട എൻ്റെ ഉസ്താദ് ഷുഹൈബ് ഉസ്താദ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇവരൊക്കെ കുട്ടികൾ അമാന് I T S ഈ വിദ്യാർത്ഥികൾ ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ കണ്ടതാണ്. ഇവരൊക്കെ മനസ്സറിഞ്ഞിട്ടാണ് എല്ലാവരും. ഇത് ദർസ്, നമ്മളെ ദർസ് മാത്രമല്ല മൊത്തത്തില്. അതുപോലെ തന്നെ ഞാൻ ഒരു വീഡിയോയിൽ ഒരു സാധനം കൂടിയും കാണിച്ചു തരാം. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഇവ ഈ ഈ കമ്പനി ഉണ്ടല്ലോ, ഈ കമ്പനി എന്താ ഇവർ എനിക്ക് ഇന്നലെ എൻ്റെ എനിക്ക് വിളിച്ചു, ഉസ്താദ് നിങ്ങൾ വണ്ടിമ്മ കൊടി വെക്കണം, അപ്പൊ കൊടി മറ്റേ കൊടിയല്ലേ, അപ്പൊ ഇനി ഒന്നും കൂടി റൈഡർമാർ കൊടിയായിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്ന ഒരു കൊടിയുണ്ട്, അപ്പൊ ഇത് നിങ്ങൾക്ക് എന്തായാലും വേണം. അതുപോലെ തന്നെ ഇവർക്ക് സി എം വലിയുള്ളാന്റെ മടവൂരുള്ള ഒരു ഇതാണ് ഫാരിസി ലിബാസ്, അതിന്റെ ഓപ്പോസിറ്റ് ഉള്ളതാണ്. അപ്പോൾ എനിക്ക് വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു എന്റെ ജ്യേഷ്ഠൻ അവരെ നമ്പർ ഞാൻ തരാം, അവർ കൈകാര്യം ചെയ്തോളും. അവരവിടുന്ന് രാത്രി ഇങ്ങോട്ട് എത്തിച്ച്, അതായത് മടവൂരിന്ന് പെരേക്ക് എത്തിച്ച്, എന്നിട്ടൊരു വീഡിയോക്കൊന്നും ഓല് അങ്ങനെ ആഗ്രഹിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇതിൽ എന്തൊക്കെ ഉണ്ട് നോക്കുക. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഉസ്താദ് നിങ്ങൾക്ക് യാത്രയിൽ നിങ്ങൾക്ക് നൂറ് ദിവസം ഉപകാരപ്പെടുന്ന ഒരു സാധനം ഉണ്ട്. നമ്മൾ തുണിയാണ് സാധാരണ നമ്മൾ യാത്രയിൽ എന്ത് ചെയ്യല്, കമ്മീഷന്റെ ഉള്ളിൽ ഉപയോഗിക്കല്. ഇത് അദ്ദേഹം ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളെ സൈസ് ഒപ്പിച്ചിട്ട് തന്നെ നമുക്ക് യാത്ര നിർബന്ധമായ കാര്യമാണ് വാഹനത്തിലും കാര്യങ്ങളും പോകാനുള്ളത്. അപ്നായിട്ട് പോലെ എന്താ തന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. മാഷാ അല്ലാഹ്, ഓ മാഷാ അല്ലാഹ്, നമ്മുടെ ഇന്ത്യന്റെ കൊടി, ബഹുമാനപ്പെട്ട നമ്മുടെ ഇന്ത്യന്റെ കൊടിയാണ് അദ്ദേഹം തന്നിട്ടുള്ളത്. നമ്മുടെ യാത്രയിൽ വേണ്ടപ്പെട്ട ഒരു കാര്യം കൂടിയാണ് നമ്മുടെ നൂറ് ദിവസത്തെ യാത്രക്ക്. മാഷാ അല്ലാഹ് അടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കൊടിയാണ്. അദ്ദേഹം ഇത് സ്റ്റിച്ച് അദ്ദേഹത്തിന് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ ആദ്യം തന്നെ ഇത് ചെയ്തിട്ടുണ്ടാവും, നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വ്ളോഗർമാരോ കാര്യങ്ങളായിട്ടൊന്നും അല്ലല്ലോ, കൂടുതൽ ഇതെല്ലാം കൂടി ഇങ്ങനെ മെയിൻറ്റിക്ക് ഓരോന്ന് കാണുമ്പോൾ അങ്ങനെ ഓർമ്മ വരുന്നത്. അദ്ദേഹം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അടിച്ച കാര്യങ്ങളാണ്. ബഹുമാനപ്പെട്ട രാജ്യത്തിന്റെ കൊടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം നമ്മൾ ഞായറാഴ്ച, അതായത് ഇരുപത്തി ഏഴാം തീയതി മലപ്പുറം ജില്ലയിലേക്ക് എത്തുമ്പോൾ, അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലേക്ക് എത്തുമ്പോൾ തന്നെ ഒന്നും കൂടി ഉഷാറായിട്ട് ഇത് ഇത് പ്ലാസ്റ്റിക് ആണ്, ഇത് ഇരുമ്പാക്കിയിട്ടാണെങ്കിൽ ഒന്നും കൂടി അവിടെ സ്റ്റഡി ആയിട്ട് നിൽക്കും എന്നൊക്കെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ്, അപ്പൊ ഈ കടന്ന പ്രൊമോഷൻ കാര്യങ്ങൾക്കപ്പുറം ഇവർക്ക് സമസ്തനെ സ്നേഹിച്ചു, രാജ്യത്തിനെ സ്നേഹിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇവർക്കൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ പോലുള്ള ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യുക, പ്രൊമോട്ടർ കൊടുക്കുക. പ്രൊമോഷൻ അല്ല, അവരെന്ത് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. ഇത്രത്തോളം നമ്മൾ സംസ്ഥാനം സ്നേഹിക്കുന്ന ആളുകളല്ലേ. അതുപോലെ ഇവർക്കൊക്കെ ഹൈറും ബർക്കത്തിൽ കിട്ടും. ഞാൻ വീണ്ടും വീണ്ടും ദുആ ആയിട്ട് ഇങ്ങനെ വീണ്ടും വീണ്ടും മനസ്സറിഞ്ഞിങ്ങനെ വന്നു പോവാണ്. അൽഹംദുലില്ലാ, നമ്മുടെ കേരള കാശ്മീർ വണ്ടി റെഡി ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ. നോക്കിക്കോളിട്ടാ. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഇനി വണ്ടിമേൽ എക്സ്ട്രാ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അഭിപ്രായം ഉണ്ടെങ്കിൽ അറിയിക്കണം. ഇതാ നമ്മുടെ പെട്ടി, നമ്മുടെ സംസ്ഥാനത്തെ കൊടി, ഇന്ത്യന്റെ ഫ്ലാഗ്, അതുപോലെ തന്നെ ഇനി സംസ്ഥാനത്തെ ഫ്ലാഗും കൂടി നമ്മൾ കയറാണ്ട്, ഇന്ത്യന്റെ ഫ്ലാഗ് ഇനിയും കയറാണ്ട്, കുറച്ചും കൂടി സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ വരാണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ, അപ്പൊ എല്ലാവരും ദുആ ചെയ്യുക. അപ്പൊ എങ്ങനെ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകര് രണ്ടാളുകൾ എന്ത് ചെയ്യാണ്, നമ്മുടെ വണ്ടി കന്യാകുമാരിയിലേക്ക് ഇപ്പോൾ എത്തിക്കും ഇൻഷാ അല്ലാ. ഞാൻ ഗുരുവായൂരിലേക്ക് ട്രെയിൻ കയറണം. അത് ഏകദേശം രാത്രി പതിനൊന്നരക്കാണ് ഗുരുവായൂരിൽ നിന്ന് ട്രെയിൻ എടുക്കുന്നത്. ആ ട്രെയിനിൽ കയറി ഇൻഷാ അല്ലാ ഒരു ആറു മണി സമയമാകുമ്പോൾ തന്നെ ഏകദേശം ഒരു സുബി വാങ്ങ് കൊടുക്കുന്ന സമയത്ത് കന്യാകുമാരിയിലെത്തി. അവിടുന്ന് പിന്നെ നമ്മുടെ പ്രചരണം, നമ്മളെ കാര്യങ്ങൾ തുടക്കം കുറിക്കുകയാണ്. അപ്പൊ റെസ്റ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തകർ അങ്ങനെ അങ്ങനെ തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമായി. നമുക്ക് ഇനി നാളെ ഒന്നായിട്ട് ടയർഡും കാര്യങ്ങളൊന്നായിട്ട് ആവണ്ടല്ലോ. അപ്പൊ ഇൻഷാ അല്ലാ നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യുക, ഇത് വിജയിക്കണം. സമസ്തന്റെ പ്രചരണമാണ്, മണ്ണിനെ തേടി മനുഷ്യനെ തേടി വീണ്ടും ആവർത്തിക്കുകയാണ്. ഇൻഷാ അല്ലാ നമുക്ക് ഒരുപാട് അറിവുകൾ ഇതിൽ നിന്ന് കിട്ടാൻ അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ വണ്ടിയിൽ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ടെന്റ് കാര്യങ്ങളൊന്നും ഇതിൽ വെച്ചിട്ടില്ല. കാരണം നമ്മൾ കേരളത്തിൽ നമുക്ക് പതിനാല് ദിവസം സ്റ്റേ കാര്യങ്ങളുണ്ട്. അതുപോലെ കർണാടകയിലും ഏകദേശം നമ്മുടെ പ്രവർത്തകരുണ്ട്. പിന്നെ അവിടുന്ന് മക്തബുകൾ ബേസ് ചെയ്തിട്ടാണെങ്കിലും പക്ഷേ നമുക്ക് കർണാടക ബേസ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമുക്ക് ടെന്റ് വെച്ചാൽ മതി. അതുപോലെ തന്നെ ഓവർലോഡ് കയറിയിട്ട് മൈലേജ് കുറയേണ്ട കാര്യങ്ങൾ ഇത് ഇത് അട്ടിക്കാവാണ്ട് വളരെയധികം സാധനങ്ങൾ ചുരുക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതൊക്കെ വേണമെങ്കിൽ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പൊ സമയം വളരെയധികം പരിമിതമാണ്. പലരും മെസ്സഞ്ചറിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലും പേഴ്സണൽ വിളിച്ചിട്ടാണെങ്കിലും എവിടെ എത്തി എങ്ങനെയൊക്കെ ആയി അറിയാൻ ഭയങ്കര ആ- ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക. വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാണ്, ഇത് ഇഖ്ലാസിലാവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബിഹക്കി നബീന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.